പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 4 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 4750 രൂപ. 4750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്ലാക്ക് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി 120 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല പാരസ്റ്റോ ക്വാളിറ്റി, പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ക്രോസിങ്ങിനൊക്കെ പറ്റിയ മുട്ടൻകുട്ടികളാണ് കേട്ടോ. ഇനി നേർച്ച ആവശ്യങ്ങൾക്കും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള, ഇനിയും വളർച്ച വരാൻ സാധ്യതയുള്ള ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. രണ്ടെണ്ണം 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് കേട്ടോ. ഒരെണ്ണത്തിന് വെള്ളിക്കണ്ണും ഒരെണ്ണത്തിന് റെഡ് കണ്ണുമാണ്. നല്ല പഞ്ച് പീസൊക്കെ ഉള്ള, നല്ല ചെവി നീളമൊക്കെ ഉള്ള, നല്ല പേരസ്റ്റോ ക്വാളിറ്റി രണ്ട് ആട്ടിൻകുട്ടികൾ. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ദേശത്തിനടുത്ത് ചെമ്പയന്തി. ഈ രണ്ട് മുട്ടൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള രണ്ട് പർപ്പസാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,700 രൂപ. രണ്ടെണ്ണം 13,700 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പൈസ എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. ചെന കൺഫേം അല്ല. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ള ഒരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മറ്റൊരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതും 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ പാർട്ടി ചെന കൺഫേം പറയുന്നില്ല. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഈ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില 6,250 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കന്നിയൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 12 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും കൂടി 80 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് രണ്ടിനെയും ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,500 രൂപയാണ്. രണ്ടെണ്ണം 36,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു. അതിൻ്റെ കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. രണ്ട് കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ കുട്ടികളാണ് കേട്ടോ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോഡിയായിട്ട് വളർത്താം. നല്ല ഇണക്കമുള്ള ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 30 കിലോ വരുന്നുണ്ട്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 4 മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 4 കുട്ടികൾ. 2 മുട്ടൻകുട്ടികളും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. അത്യാവശ്യം ചെവിനീളവും പഞ്ച് പൈസൊക്കെ ഉള്ള നല്ല അടിപൊളി 2 കുട്ടികൾ കേട്ടോ. ഇത് 2 മുട്ടൻകുട്ടികളും ഈ കാണുന്ന 2 പടക്കുട്ടികളും കേട്ടോ. 2 പടക്കുട്ടികളും 2 മുട്ടൻകുട്ടികളും. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 34,500 രൂപയാണ്. മൊത്തം 4 ആട്ടിൻകുട്ടികൾക്ക് 34,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഒരു നിറച്ചന മലബാരി ആട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ചെന ഇപ്പോൾ 4 മാസം പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. ആ ഒരു കുട്ടി കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. 9,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാളിനടുത്ത് നടുവട്ടം. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണും പഞ്ചുപേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ ഗോൾഡൻ കളറിൽ കാണുന്ന മുട്ടൻകുട്ടിക്ക് 5 മാസവും മറ്റേ പുള്ളി കളറിൽ കാണുന്നതിന് 4.5 മാസവും പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,750 രൂപയാണ്. രണ്ടെണ്ണം 13,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3 മാസമായി. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളൂ. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ മാത്രമാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്ത് നിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല വളർത്താൻ പറ്റിയ ഒരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മോരിക്കിടാവ്, ഒരു പശുക്കിടാവ്, ഒരു പശുക്കിടാവ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. മൊത്തം 3 പശുക്കുട്ടികളും ഒരു മൂരിക്കുട്ടിയും കൂടി നാലെണ്ണത്തിന് 48,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. 13,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട.
എത്ര മാസം എനിക്ക് കറക്റ്റ് നോക്കിയെങ്കിലേ അറിയൂ.
8 മാസം കഴിക്കൂല.
8 മാസമൊക്കെ എന്തായാലും കാണും.
നല്ലൊരു മുട്ടം. ക്രോസിങ്ങിനൊക്കെ മേത്തരൂലേ?
ആ ഓ പിന്നെ ഇത് അതിനൊക്കെ അതിനെ
വെള്ളം കൂടി തീറ്റ ഉസാറാണ്.
അതൊക്കെ സാറേ അതിനൊന്നും ഒന്നിനും കമ്മിയില്ല. അതിനൊക്കെ സാറേ ക്രോസിങ് വെച്ചാൽ അത് ചെറിയതല്ലേ. മറ്റേ ഞാൻ മേത്ത്
അതിനനുസരിച്ചുള്ളതൊക്കെ ക്രോസിങ് ചെയ്യാൻ പറ്റും.
ആ അതിനു
നടക്ക നടക്ക. ഉള്ള നല്ല മുടുക്കണ്ടല്ലേ ചില അത് ഇത്
ഞാനിപ്പോൾ ഞാൻ കൂട്ടിട്ടാണ് പോവാൻ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 8800 രൂപയാണ്. സ്ഥലം വരുന്നത് മേൽമുറി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ കോഴികളായ നക്കട് നക്ക്, ചാര, നാടൻ ക്രോസ്, കാപ്പിരി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 25 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 90 രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 90 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. ഒരു ഫാൻസി തൊപ്പിപ്പൂവൻ കോഴി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1100 രൂപയാണ്. 1100 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും മൂന്ന് കുട്ടികൾ രണ്ട് പടി ഒരു മുട്ടന. നടുവിൽ നിൽക്കുന്ന കുട്ടിയാണ് മുട്ടൻകുട്ടി. ഈ വെള്ളയും ബ്രൗൺ ആയിട്ടുള്ള കുട്ടി ആടിൻ്റെ കുട്ടിയല്ല കേട്ടോ, വേറെ ആടിൻ്റെ കുട്ടിയാണ്. പക്ഷേ കുട്ടികളൊക്കെ നല്ല തീറ്റ തുടങ്ങിയ കുട്ടികളാണ്. വിട്ട് മേണ ആടും കുട്ടികളാണ്. ആടിൻ്റെ അടുത്ത് നിൽക്കണതാണ് അതിൻ്റെ രണ്ട് കുട്ടികൾ. ഈ ഒരാട് കുട്ടി വേറെ ആടിൻ്റെ കുട്ടിയാണ്. നല്ല വിട്ട് മേഞ്ഞ് തിന്നുന്ന ആടും മക്കളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 15,800 രൂപയാണ്. ഒരമ്മയാടും മൂന്ന് കുട്ടികളും കൂടി 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
കേട്ടോ, രണ്ട് മുട്ടന്മാർ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 10,700 രൂപയാണ്. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾക്ക് 10,700 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
3 മാസം ചെനയുള്ള വലിയൊരാട്. കാരണം വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്യിച്ചാന്ന് പറഞ്ഞത്. ഏകദേശം 3 മാസത്തോളം ചെനയിക്കണം. പാലൊക്കെ വറ്റി നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്. ഇത് കയറൂരി പറമ്പിൽ വിട്ട് മേണ ആടാളാട്ടോ. കെട്ടിടേണ്ട ആവശ്യം കൂടിയില്ല. നല്ല ഇണക്കമുള്ള ആടാളാണ്.
ആടിൻ്റെ ചോദിക്കുന്ന വില 12,800 രൂപ. 12,800 രൂപ.
നല്ലൊരു അടിപൊളി ക്രോസ് ബ്രീഡ് പടക്കുട്ടി. നല്ല സൈസുള്ള ആടുംകുട്ടി കേട്ടോ. വളർത്തുകാർക്ക് പറ്റും.
സ്പീഡ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.